മനുഷ്യൻ്റെ യുക്തിചിന്ത എന്ന സാമാന്യ ശേഷിക്ക് മുമ്പിൽ തീർത്തും അർത്ഥശൂന്യവും വൈരുദ്ധ്യാത്മകവുമാണ് എല്ലാ മതങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന കഥകൾ. ദൈവം എന്ന ഒരു വിശ്വാസത്തെ അടിസ്ഥാനമാക്കി മനുഷ്യൻ ചമച്ചുണ്ടാക്കിയ ഈ കെട്ടുകഥകളിൽ മതങ്ങൾ എന്ന പേരിൽ ഇന്ന് കോടിക്കണക്കിന് മനുഷ്യർ താലോലിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഈ കഥാസമാഹാരങ്ങളിലെല്ലാം തന്നെ മനുഷ്യൻ്റെ യുക്തിയെ കൊഞ്ഞനം കുത്തുന്ന മഹാവൈരുദ്ധ്യങ്ങൾ കാണാൻ കഴിയും. ഇതിലൊരു മതവും മോശമല്ല. ഇസ്ലാം എന്ന മതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയേറെ വിരോധാഭാസങ്ങൾ നിറഞ്ഞ ഇത്രയും യുക്തിഹീനമായിട്ടുള്ള മറ്റൊരു കഥ മനുഷ്യൻ രചിച്ചിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. അത്രമാത്രം വൈരുദ്ധ്യങ്ങളാണ് ഇസ്ലാം എന്ന കഥയിൽ മൊത്തം ഉൾച്ചേർന്നിട്ടുള്ളത്. എന്താണ് ഇസ്ലാമിൻ്റെ കഥയുടെ ഒരു രത്ന ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കഥയിൽ തന്നെ എത്രമാത്രം വൈരുദ്ധ്യങ്ങളാണ് നിറഞ്ഞു കിടക്കുന്നത് എന്ന് നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയും. ഇസ്ലാം എന്ന ഈ കഥയിലെ വൈരുദ്ധ്യങ്ങളും ഇസ്ലാമിൻ്റെ അടിസ്ഥാന വേദഗ്രന്ഥമായ ഖുർആനിൽ തന്നെയുള്ള നൂറുകണക്കിന് വളരെ പ്രകടമായ വൈരുദ്ധ്യങ്ങളും ഇസ്ലാമിൻ്റെ അടിത്തറ തന്നെ തകർക്കുന്ന ഒന്നാണ് യുക്തിചിന്തയുടെ മുമ്പിൽ. എന്നാൽ ഈ വൈരുദ്ധ്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇസ്ലാമിൻ്റെ വക്താക്കൾ മനുഷ്യൻ്റെ യുക്തിയുടെ പരിമിതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മെല്ലെ ആ രംഗം കാലിയാക്കുന്നത് തമാശയാണ് നമ്മൾ കാണാറുള്ളത്. അതേസമയത്ത് ഈ കഥയിലേക്ക്, ഈ വിശ്വാസത്തിലേക്ക് മനുഷ്യരെ അടുപ്പിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ദൈവമുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയൊക്കെ മനുഷ്യൻ്റെ യുക്തിയെ ഉത്തേജിപ്പിക്കുന്ന ചോദ്യങ്ങളും ചർച്ചകളുമൊക്കെ ആയിട്ട് ഇവർ രംഗത്ത് വരും. അവസാനം ഇവരുടെ കഥ നമ്മളെടുത്ത് ആ കഥയിലുള്ള വൈരുദ്ധ്യങ്ങളും യുക്തിരാഹിത്യങ്ങളും ചൂണ്ടിക്കാണിച്ചാൽ ഉടനെ മനുഷ്യൻ്റെ യുക്തിക്ക് പരിമിതിയുണ്ട് എന്നും യുക്തി കൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും പരിശോധിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് നേരെ സ്ഥലം വിടുകയും ചെയ്യും. ഇത് തന്നെയാണ് ഇസ്ലാം കഥയിലെ മൊത്തം വൈരുദ്ധ്യത്തിൻ്റെയും അവസ്ഥ. നമ്മൾ ഖുർആൻ എടുത്തു കഴിഞ്ഞാൽ ഖുർആനിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ, അത് ദൈവം അല്ലാത്ത വല്ലവരുടെയും ആയിരുന്നു എങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് ധാരാളം വൈരുദ്ധ്യങ്ങളും ധാരാളം അബദ്ധങ്ങളും കാണുവാൻ കഴിയുമായിരുന്നു എന്ന് പറയുന്ന ഒരു വാചകം ഖുർആനിലുണ്ട്. നമ്മുടെ എം അക്ബറൊക്കെ എപ്പോഴും ഇങ്ങനെ ഓതിക്കൊണ്ട് നടക്കുന്ന ഒരു വാചകമാണത്. ആ വാചകത്തിൽ തന്നെ ഒരുപാട് കോമഡികളും വൈരുദ്ധ്യങ്ങളും ഉണ്ട്. ഒന്ന്, ഒരുപാട് വൈരുദ്ധ്യങ്ങളുള്ള ഒരു ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ഗ്രന്ഥമല്ല എന്ന് പറയുമ്പോൾ വൈരുദ്ധ്യങ്ങൾ ഇല്ലാത്ത ഗ്രന്ഥം ദൈവത്തിൻ്റേതാണ് എന്ന ഒരു സിദ്ധാന്തം അതിനകത്ത് വരുന്നുണ്ട്.
എന്നാൽ ലോകത്തുള്ള മുഴുവൻ പുസ്തകങ്ങളും നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മനുഷ്യൻ വളരെ ബോധപൂർവം കൃത്യമായ ഒരു ലക്ഷ്യത്തോടു കൂടി ഒരു ആശയം മുന്നോട്ട് വെക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള പുസ്തകങ്ങളിലൊന്നും വൈരുദ്ധ്യങ്ങളുണ്ടാവില്ല. അതല്ലാതെ ഒരാൾ കുറേ കാലം ജീവിച്ചിരുന്നപ്പോൾ അയാളിങ്ങനെ ഓരോ സന്ദർഭത്തിനനുസരിച്ച് ഓരോന്ന് പറഞ്ഞതൊക്കെ വാരിക്കൂട്ടി പുസ്തകമാക്കിയാൽ അതിൽ വൈരുദ്ധ്യങ്ങൾ നിറയും. ലോകത്ത് ഏത് പുസ്തകത്തിലാണ് ഖുർആനിലുള്ള അത്ര വൈരുദ്ധ്യങ്ങളുള്ളത് എന്ന് നമ്മളൊരു പരിശോധന നടത്തുകയാണെങ്കിൽ എനിക്കുറപ്പുണ്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ വൈരുദ്ധ്യങ്ങളുള്ള പുസ്തകം ഖുർആനാണ് എന്ന് തന്നെയായിരിക്കും അതിൻ്റെ കണ്ടെത്തൽ. മനുഷ്യർ രചിക്കുന്ന പുസ്തകങ്ങളിലൊക്കെ വൈരുദ്ധ്യങ്ങൾ നിറയുമെന്നും ദൈവം ഇറക്കുന്ന പുസ്തകത്തിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവില്ല എന്നുമുള്ള ഒരു സിദ്ധാന്തം തന്നെ ഏറ്റവും വലിയ അബദ്ധമാണ്. മനുഷ്യൻ വൈരുദ്ധ്യങ്ങളില്ലാത്ത പുസ്തകങ്ങൾ എത്രയോ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾ കണക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മാത്തമാറ്റിക്സിൻ്റെ പാഠപുസ്തകങ്ങളിലൊക്കെ നിങ്ങൾക്ക് വൈരുദ്ധ്യങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ അതിനകത്ത് വൈരുദ്ധ്യങ്ങളില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ കണക്ക് പുസ്തകമൊക്കെ തയ്യാറാക്കിയത് പടച്ചോനാണെന്ന്. അപ്പോൾ പടച്ചോൻ തയ്യാറാക്കിയ പുസ്തകത്തിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യൻ തയ്യാറാക്കിയ എല്ലാ പുസ്തകത്തിലും വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവും എന്നാണ് അതിൻ്റെ അർത്ഥം. വൈരുദ്ധ്യങ്ങളില്ലാത്ത പുസ്തകങ്ങൾ എഴുതാൻ പടച്ചോന് മാത്രമേ കഴിയുള്ളൂ എന്ന് പറയുന്നത് ഏറ്റവും വലിയ വൈരുദ്ധ്യമാണ്, ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഒരു പുസ്തകത്തിൽ എങ്ങനെയാണ് വൈരുദ്ധ്യങ്ങൾ വരിക എന്ന് നമ്മൾ പരിശോധിച്ചാൽ അത് ഖുർആൻ്റെ ചരിത്രം, ഖുർആൻ്റെ ഉള്ളടക്കം കൂടെ നോക്കിക്കഴിഞ്ഞാൽ വൈരുദ്ധ്യങ്ങൾ വരുന്നതിൻ്റെ കാരണം കൃത്യമായിട്ട് പിടികിട്ടും. മുഹമ്മദ് 23 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന പ്രശ്നങ്ങൾ നിർദ്ധാരണം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ പരിമിതമായ വിജ്ഞാനവും അദ്ദേഹത്തിൻ്റെ വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് അപ്പപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഖുർആനിൽ വെളിപാടുകൾ എന്നും പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുള്ളത്. ആ 23 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ ജീവിത സന്ദർഭങ്ങളിൽ വന്നിട്ടുള്ള വൈരുദ്ധ്യങ്ങളെല്ലാം ഈ ഖുർആൻ വാക്യങ്ങളിൽ നമുക്ക് കാണാം. മക്കയിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് നേരെ വിരുദ്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് മദീനയിൽ പറഞ്ഞിട്ടുള്ളത്. മക്കയിൽ തന്നെ ഇന്നലെ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ഇന്ന് പറഞ്ഞ കോമഡി ഉണ്ട്. അങ്ങനെ ഒരുപാട് കോമഡികൾ നമുക്ക് ഖുർആനിൽ നിന്ന് മാത്രം ചർച്ച ചെയ്യാൻ പറ്റും. ഖുർആനിലെ വൈരുദ്ധ്യങ്ങൾ മാത്രം ഒരു ചർച്ചയ്ക്ക് എടുക്കുകയാണെങ്കിൽ തന്നെ എത്രയോ മണിക്കൂറുകൾ നിന്ന് സംസാരിച്ചാൽ തീരാത്തത്ര വൈരുദ്ധ്യങ്ങൾ ഏതൊരു സാമാന്യ യുക്തിയുള്ള കൊച്ചുകുട്ടിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്ന അത്രയും പ്രകടമായ വൈരുദ്ധ്യങ്ങൾ തന്നെ ഖുർആനിൽ കാണാം. ആ ഖുർആനാണ് ഇതിൽ വൈരുദ്ധ്യങ്ങളില്ല എന്ന് വീമ്പ് പറയുകയും മനുഷ്യന്മാരെഴുതിയ പുസ്തകങ്ങളിലൊക്കെ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകും എന്ന് പറയുകയും ചെയ്യുന്നത്. എന്നാൽ മനുഷ്യർ ബോധപൂർവം തയ്യാറാക്കിയ ഒരു പുസ്തകത്തിലും കാര്യമായ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാൽ ദൈവങ്ങൾ ഈ കോലത്തിൽ പുസ്തകം ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വൈരുദ്ധ്യങ്ങളേ ഉണ്ടാവൂ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം.
ഖുർആന്റെ ആദ്യത്തെ അധ്യായം ഫാത്തിഹ സൂറത്ത് എന്ന് പറയുന്ന ആ പ്രാർത്ഥന മാറ്റിവെച്ചാൽ ഖുർആനിലെ ആദ്യത്തെ ഉള്ളടക്കം വരുന്ന അധ്യായം എന്ന് പറയുന്നത് അൽ ബക്ര എന്ന് പറയുന്ന സൂറത്താണ്. ഈ അൽ ബക്ര തുടങ്ങുന്നിടത്ത് തന്നെ ഖുർആനിലുള്ള വൈരുദ്ധ്യം വളരെ പ്രകടമായിട്ട് നമുക്ക് കാണാം. അൽ ബക്ര തുടങ്ങുന്നത് അലിഫ് ലാം മീം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവിടെ അലിഫ് ലാം മീം ALM എന്ന് പറയുന്ന മൂന്ന് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പോലെ അറബിയിലുള്ള മൂന്ന് അക്ഷരങ്ങളാണ് അലിഫ് ലാം മീം. എന്താണ് ഈ അലിഫ് ലാം മീം എന്ന കാര്യത്തിൽ ഇന്ന് വരെ ഒരു തീരുമാനമായിട്ടില്ല. ഓരോ മുഫസ്സിറുകളും അവരവർക്ക് തോന്നിയ രീതിയിൽ വ്യാഖ്യാനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ചിലർ അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ തന്നെ വിവരിച്ചു പോയിട്ടുണ്ട്. ചിലർ ഇത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ചിലർ അള്ളാഹു ഇങ്ങനെ എന്തോ ഓത്തെടുത്തതാണ്, അപ്പോൾ അള്ളാഹു സത്യം ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പല അഭിപ്രായങ്ങൾ ഈ അലിഫ് ലാം മീം എന്ന് പറഞ്ഞ മൂന്ന് അക്ഷരങ്ങളെക്കുറിച്ച് തന്നെ ഉണ്ട്. ഇത് ഖുറാനിലെ ഒരധ്യായത്തിലല്ല, പല അധ്യായങ്ങളിലും ഉണ്ട്. എന്നാൽ ഇതേ ഖുറാനിൽ പറയുന്നത് ഈ ഖുറാനിലെല്ലാം വളരെ ക്ലിയറാണ്, വളരെ ലളിതമാണ്, എല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ക്ലിയർ എന്ന് പലയിടത്തും അവകാശപ്പെട്ടിട്ടുണ്ട്. അതേ ഖുർആനിൽ തന്നെ വേറൊരു സ്ഥലത്ത് പറയുന്നത് ഖുർആനിൽ ക്ലിയർ അല്ലാത്ത, ആർക്കും മനസ്സിലാവാത്ത കാര്യങ്ങൾ, മുത്തശാബിഹാത്തായ ഒരുപാട് വാക്യങ്ങൾ ഖുർആനിലുണ്ട്, അത് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല, അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ എന്നാണ്. ഈ അള്ളാഹ്ക്ക് മാത്രം അറിയുകയും മനുഷ്യർക്ക് മനസ്സിലാവാതിരിക്കുകയും ചെയ്യുന്ന ഈ മുത്തശാബിഹാത്തായ ആയത്തുകളൊക്കെ അള്ളാഹു ഈ ഖുർആനിൽ ഇറക്കി വെച്ചിട്ട് അതേ ഖുർആനിൽ അള്ളാഹു പറയാണ് ഈ ഖുർആനിലെല്ലാം വളരെ ലളിതമായിട്ടും വിശദമായിട്ടും ക്ലിയർ ആയിട്ടുമാണ് പറഞ്ഞിട്ടുള്ളത്. അതേ ഖുർആനിൽ അള്ളാഹു പറയാണ് ഇതിനകത്ത് ക്ലിയർ അല്ലാത്ത കാര്യങ്ങളും ഉണ്ട്. ഇങ്ങനെ വൈരുദ്ധ്യങ്ങൾ കൊണ്ട് മനുഷ്യനെ കുപ്പിയിലാക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. അലിഫ് ലാം മീം എന്ന് പറഞ്ഞ് അതിൻ്റെ ശേഷം പറയുന്ന വാക്യം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി എന്നാണ്. ദാലിക്കൽ കിതാബ് എന്ന് പറഞ്ഞാൽ ആ കിതാബ്, ആ ഗ്രന്ഥം, ലാ റൈബ ഫീഹി, അതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ തുടങ്ങുന്നത് അലിഫ് ലാം മീം, അത് തന്നെ സംശയം ഇതുവരെ തീർന്നിട്ടില്ല. ദാലിക്കൽ കിതാബു എന്ന് പറഞ്ഞാൽ ഏത് കിതാബാണ് എന്ന കാര്യത്തിൽ സംശയം തീർന്നിട്ടില്ല. ഇപ്പോഴും രണ്ട് മൂന്ന് അഭിപ്രായങ്ങളാണ് പറയുന്നത്. അത് അള്ളാഹിൻ്റെ കസേരക്ക് ചുവട്ടിലുള്ള വലിയ കിതാബാണെന്ന് ഒരു കൂട്ടർ പറയുന്നു, വേറൊരു കൂട്ടർ പറയുന്നത് അത് ഖുർആൻ തന്നെയാണെന്ന്, വേറൊരു കൂട്ടർ പറയുന്നു അത് മനുഷ്യൻ്റെ തോളിലെഴുതിയേക്കുന്ന മലക്കിൻ്റെ കിതാബാണെന്ന്, വേറൊരു കൂട്ടർ പറയുന്നു അതൊക്കെ അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ എന്ന്. എന്നിട്ട് പറയാണ് ലാ റൈബ ഫീഹി, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആദ്യം പറഞ്ഞ രണ്ട് വാചകങ്ങളിലും രണ്ട് വാക്യഖണ്ഡങ്ങളിലും ഇന്ന് വരെ ലോകത്ത് സംശയം തീർന്നിട്ടില്ല. എന്നിട്ട് മൂന്നാമത്തെ വാക്യഖണ്ഡത്തിൽ പറയുന്നത് ലാ റൈബ ഫീഹി, അതിൽ യാതൊരു സംശയവുമില്ല. ഏതിലാണ് സംശയമില്ലാത്തത്? അതും തർക്കമാണ്. ഈ ഖുർആന്റെ ഉള്ളടക്കത്തിലാണോ സംശയമില്ലാത്തത്? അതോ ഖുർആനെ കുറിച്ചാണോ സംശയമില്ലാത്തത്? അതോ ഖുർആന്റെ ഉറവിടത്തെക്കുറിച്ചാണോ സംശയം ഇല്ലാത്തത്? അതോ അള്ളാന്റെ കിതാബിൽ നിന്ന് ഇറങ്ങിയതാണ് എന്ന കാര്യത്തിലാണോ സംശയമില്ലാത്തത്? അതും വ്യക്തമല്ല. ചുരുക്കി പറഞ്ഞാൽ ആദ്യം പറഞ്ഞ ഈ മൂന്ന് വാചകങ്ങളിൽ എന്താണോ പറയാൻ ശ്രമിച്ചത്, ആ പറയാൻ ശ്രമിച്ച കാര്യങ്ങൾ തന്നെ പരസ്പരം മുഖാമുഖം വൈരുദ്ധ്യമായിട്ട് മനുഷ്യൻ്റെ യുക്തിക്ക് മുമ്പിൽ പല്ലിളിച്ച് നിൽക്കുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ പണ്ഡിതന്മാരോട് ചോദിച്ചാൽ അതിനെക്കുറിച്ചൊന്നും നമുക്ക് അന്വേഷിക്കാനേ പാടില്ല, നമ്മളുടെ യുക്തിക്ക് പരിമിതി ഉള്ളതുകൊണ്ട് അലിഫിലാമീം എന്താണെന്നൊന്നും അന്വേഷിച്ച് നമ്മൾ നടക്കേണ്ട കാര്യമില്ല, അതൊന്നും അന്വേഷിച്ച് നടക്കരുത് എന്ന് ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നായിരിക്കും നമുക്ക് കിട്ടുന്ന മറുപടി. ലാ റൈബ ഫീഹി, ഒരു സംശയവും അതിലില്ല, എല്ലാം ക്ലിയറാണ്, എല്ലാം വ്യക്തമാണ്. ഇങ്ങനെ ഖുർആൻ നമ്മളെടുത്ത് വായിച്ച് തുടങ്ങുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ വൈരുദ്ധ്യങ്ങളുടെ ഒരു വലിയ പാതാളക്കുഴിയിലാണ് നമ്മൾ ചെന്ന് വീഴുക. അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇതിനകത്തുള്ള 6000-ൽ പരം വാക്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അതെല്ലാം പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് കാണാം. ഖുർആനിലൂടെ പറയുന്ന ഇസ്ലാം എന്ന മതകഥ മൊത്തത്തിൽ വൈരുദ്ധ്യങ്ങളുടെ ഒരു കൂമ്പാരമാണ്, ഒരു ചവറ്റു കൂമ്പാരമാണ്. ഇസ്ലാം എന്ന ഈ കെട്ടുകഥയിലെ വൈരുദ്ധ്യങ്ങൾ എന്തൊക്കെയാണെന്നും ഇസ്ലാമിൻ്റെ വേദഗ്രന്ഥമായ ഖുർആനിലെ വൈരുദ്ധ്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ചും പരിമിതമായ സമയത്തിനുള്ളിൽ പറയാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് അടുത്ത ഞായറാഴ്ച ഫെബ്രുവരി 4-ാം തീയതി ഒറ്റപ്പാലത്ത് നടക്കുന്ന യുക്തിവാദി സെമിനാറിൽ ഞാൻ സംസാരിക്കുന്നത് വൈരുദ്ധ്യാത്മക വെളിപാടുകൾ എന്ന തലക്കെട്ടിൽ. അവിടെ ഇത് പറഞ്ഞു തീരും എന്നല്ല ഈ പറയുന്നത്, അവിടെ പറഞ്ഞു തുടങ്ങാം. അതിനുശേഷം അതിൻ്റെ ബാക്കി നമുക്ക് പരമ്പരയായിട്ട് തന്നെ ഖുർആനിലെയും ഇസ്ലാമിലെയും വൈരുദ്ധ്യങ്ങൾ എന്തൊക്കെയെന്ന് ചർച്ച ചെയ്യുന്ന വീഡിയോകൾ നമുക്ക് നമ്മുടെ ചാനലിലും തുടരാം. എന്തായാലും ഒറ്റപ്പാലത്ത് ഞായറാഴ്ച നടക്കുന്ന ഈ സെമിനാറിൽ ഞാൻ ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് അല്പസമയം സംസാരിക്കും. ഈ സെമിനാറിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള അനേകം വിഷയങ്ങളെക്കുറിച്ച് വിഷയാവതരണം നടത്തി സംസാരിക്കുന്നുണ്ട്. ഡോക്ടർ വിശ്വനാഥൻ മതമുക്ത യൂറോപ്പും സ്വതന്ത്ര ചിന്തകരും എന്ന ഒരു വിഷയം, അത് സമകാലിക കേരള സാഹചര്യത്തിൽ വളരെ പ്രസക്തമായിട്ടുള്ള, പ്രത്യേകിച്ച് സ്വതന്ത്ര ചിന്തകർക്കിടയിൽ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വിഷയമാണ്. അതേക്കുറിച്ച് നമ്മളിതുവരെ കേട്ടിട്ടില്ലാത്ത പുതിയ പഠനങ്ങൾ അദ്ദേഹം ഈ സെമിനാറിൽ അവതരിപ്പിക്കും. അതുപോലെ തന്നെ ഡോക്ടർ ശ്യാംകുമാർ, അദ്ദേഹം അംബേദ്കർ ഗാന്ധി സമന്വയം സാധ്യമോ എന്ന ആധുനിക ഇന്ത്യയിലെ ഏറ്റവും പ്രസക്തമായ രാഷ്ട്രീയ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ലിംഗഭേദം സങ്കല്പന സാധ്യതകൾ എന്ന വിഷയത്തിൽ ഡോക്ടർ ശോഭ PV, കറുപ്പിൻ്റെ പെൺരാഷ്ട്രീയം എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് കുക്കു ദേവകി തുടങ്ങിയവരും മാധ്യമ ഒളിഗാർക്കി എന്ന വിഷയത്തിൽ അനുമോഹനും വിഷയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്.
ഈ വിഷയങ്ങളെല്ലാം തന്നെ ആധുനിക കാലത്ത് വളരെ പ്രസക്തിയുള്ള വിഷയങ്ങളാണ്. പാലക്കാട് ജില്ലാ യുക്തിവാദി സംഘം സംഘടിപ്പിക്കുന്ന ഒറ്റപ്പാലത്തെ ഈ വൈജ്ഞാനിക സെമിനാറിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അവിടെ വൈരുദ്ധ്യാത്മക വെളിപാടുകൾ എന്ന ഒരു തലക്കെട്ടിൽ ഇസ്ലാമിൻ്റെ കഥയിലും ഖുർആനിലുമുള്ള വൈരുദ്ധ്യങ്ങൾ തുറന്നു കാണിക്കുന്ന ഒരു വിഷയം ഞാനും അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാവരെയും ഈ സെമിനാറിലേക്ക് സ്വാഗതം ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും സ്വാഗതം.